വീണ്ടും രക്ഷകരായി എത്തിയിരിക്കുകയാണ് ഏറ്റുമാനൂർ പോലീസ്. ഏറ്റുമാനൂരിൽ ലോട്ടറി വിൽപ്പനക്കാരുടെ കയ്യിൽ നിന്നും പന്ത്രണ്ടായിരം രൂപ വിലയുള്ള ടിക്കറ്റ് തട്ടിയെടുത്തു മുങ്ങിയ പ്രതിയെ ഏറ്റുമാനൂർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ലോട്ടറി വിൽപ്പനക്കാരിയുടെ കണ്ണീരിന്റെ വില കണ്ടറിഞ്ഞ് ഏറ്റുമാനൂർ പോലീസ് ഇടപെട്ടതോടെ ലോട്ടറി വിൽപ്പനക്കാരിയെ കബളിപ്പിച്ച് ലോട്ടറി തട്ടിയെടുത്ത പ്രതി പിടിയിൽ. പഴയ ലോട്ടറി ടിക്കറ്റ് നൽകിയാണ് പന്ത്രണ്ടായിരം രൂപയുടെ ലോട്ടറി ടിക്കറ്റ് ലോട്ടറി വിൽപ്പനക്കാരിയിൽ നിന്നും പ്രതി തട്ടിയെടുത്തത്. C C T V camera ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് പിന്നാലെ നടന്നാണ് പോലീസ് സംഘം പ്രതിയെ പൊക്കി അകത്താക്കിയത്. ഇടുക്കി വാതിക്കുടി കുട്ടിവാലിൽ വീട്ടിൽ നവാസിനെയാണ് ഏറ്റുമാനൂർ station house officer inspector A S അൻസലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടന്ന സംഭവത്തിലെ പ്രതിയെയാണ് പത്ത് ദിവസത്തിനുള്ളിൽ ഏറ്റുമാനൂർ പോലീസ് സംഘം വലയിലാക്കിയത്. ഏറ്റുമാനൂർ ഭാഗങ്ങളിൽ ലോട്ടറി വിൽപ്പന നടത്തി വന്നിരുന്ന മാഞ്ഞൂർ സ്വദേശിനി രാജിയെയാണ് കബളിപ്പിച്ച് പ്രതി ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്തത്. സംഭവ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ പ്രതി രാജിയുടെ അടുത്തെത്തിയത്. തുടർന്ന് പിറ്റേ ദിവസത്തെ നൂറ്റി ഇരുപതോളം ലോട്ടറികളും വാങ്ങി പരിശോധിച്ചു. തുടർന്ന് പ്രതി പണവുമായി എത്തി ടിക്കറ്റ് എടുക്കാമെന്ന് ഇവരെ വിശ്വസിപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇയാളുടെ കൈവശമുണ്ടായിരുന്ന പഴയ ലോട്ടറി ടിക്കറ്റുകൾ തിരികെ നൽകി കബളിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയ ഏറ്റുമാനൂർ police station house officer inspector Ansil A എസിന്റെ നേതൃത്വത്തിൽ S I Akhil Dev, A S I Vinod V K, civil police officer Sunil Kurian, C P ഒമാരായ അനീഷ് V K, Sanoop Anilkumar എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രതിയെ പിടികൂടുന്നതിനായി നിയോഗിക്കുകയായിരുന്നു. ശാസ്ത്രീയവും നിരന്തരവുമായ അന്വേഷണത്തിലൂടെ പ്രതിയിലേക്കെത്തിയ പോലീസ് സംഘം ഇന്ന് എറണാകുളം കലൂർ ഭാഗത്ത് വെച്ച് പ്രതി നവാസിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി, ആലുവ, തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട്.
ലോട്ടറി എങ്ങനെ എടുത്തതെന്ന് പറഞ്ഞേ.
എൺപത് ലോട്ടറി എടുത്തു.
എത്ര?
എൺപതെണ്ണം.
എൺപത്. എൺപത് ലോട്ടറി എടുത്തിട്ട് പൈസ കൊടുത്തില്ല.
പൈസ കൊടുത്തില്ല.
പകരം വേറെ എന്തെങ്കിലും ചെയ്തോ? വേറെ ലോട്ടറി വെക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ആ, പകരം വേറെ ലോട്ടറി എടുത്തു.
എന്താ ചെയ്തേ? എന്നത്തെ ലോട്ടറി എവിടെ നിന്ന് കയ്യിലുണ്ടായിരുന്നാണോ?
പഴയ ലോട്ടറി.
അതിൽ വല്ല പ്രൈസ് അടിച്ചോ?
എന്ത്?
ഈ ലോട്ടറി എന്ത് ചെയ്തു? എൺപത് ലോട്ടറിയിൽ എടുത്തെന്ന് പറഞ്ഞേ, അതെന്ത് ചെയ്തു?
ആ പതിനഞ്ചെണ്ണത്തിൽ ബാക്കിയെല്ലാം ഞാൻ വിറ്റു.
പതിനഞ്ചെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം വിറ്റു. പതിനഞ്ചെണ്ണത്തിൽ വല്ല പ്രൈസ് അടിച്ചോ?
ഇല്ല.
ഇല്ല. എത്ര കേസുണ്ട് മൊത്തം?
വേറെ കേസൊന്നുമില്ല സാർ.
ഇല്ല. തൃശ്ശൂരത്തെ ഒരു കേസുള്ളൂ.
അത് കഴിഞ്ഞ ആ പൈസ കൊടുത്തു.
ഉം. ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വാപ്പ, ഉമ്മ, വൈഫും കൊച്ചും.
ഉം. എന്താ ജോലി? എന്താ?
അത് മീനിൻ്റെ പണിയായിരുന്നു.
ഉം. അല്ലാതെ ലോട്ടറി.
ഫീൽഡ്.